ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന്റെ അവസാന ദിവസം ആകുമ്പോഴത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ചറപറ സൈനിങ്ങുകൾ നടത്തും, ഒരുപാട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു ചേരും എന്നൊക്കെ നമ്മൾ ഒരുപാട് വിശ്വസിച്ചിരുന്നു. മാർക്കസ് മർഗുലെ പോലെയുള്ള പ്രമുഖരുടെ ട്വീറ്റുകൾ ആ ഒരു ചിന്തയ്ക്ക് ഒരുപാട് ബലവും നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇങ്ങോട്ട് വരുന്നതിന് പകരം ഈ ആദായ വിൽപ്പന എന്ന് പറയുന്ന ജഗതി ഒരു സിനിമയ്ക്കകത്ത് തൂക്കി വിൽക്കുന്നു തൂക്കി വിൽക്കുന്നു എന്ന് പറയുന്ന പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിനെ മൊത്തം പുറത്തോട്ട് വിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തോമസ് ചെറിയാനെ ലോണിൽ വിട്ടു. പിന്നെ നമ്മുടെ സഗോൾസം ബികാർ സിംഗിനെ മുഹമ്മദൻസിലേക്ക് വിട്ടു. തോമസ് ചെറിയാനെ ആ, ചർച്ചിൽ ബ്രദേഴ്സിലായിട്ടാണ് വിട്ടത്. പിന്നെ ആ, ലിക്ബാം രാകേഷിനെ പഞ്ചാബിലേക്ക് വിടുന്നു. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉള്ള താരങ്ങളെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇതിനിടെ ക്വാമി പെപ്രയെ വിൽക്കും, അത് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് പുറത്തേക്ക് കളയും എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ട്. അത് എത്രമാത്രം വിശ്വാസയോഗ്യമാണ് എന്നത് ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇപ്പോഴും ആ, മാർക്കസിന്റെ ചില സൂചനകളൊക്കെ അനുസരിച്ച് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ചില താരങ്ങളുടെ ട്രാൻസ്ഫർ നടക്കും എന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇൻകമിങ് നടക്കുമോ എന്നുകൂടി അറിയാനുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോഡിനെ കുറിച്ചും സ്കോഡ് സ്ട്രെങ്തിനെ കുറിച്ചും ഒക്കെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പിന്നെ അത് ചർച്ച ചെയ്യാം.